ഹായ്, DASETTANാണ് THRISSURിൽ നിന്ന്. അപ്പോൾ പുതിയൊരു വിശേഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ കുറേ തെണ്ടികൾ, ചിലപ്പോൾ അങ്ങനെ എനിക്ക് പറയേണ്ടി വരും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുറേ തെണ്ടികൾ നമ്മുടെ ദുൽഖർ സൽമാൻ എന്ന നമ്മുടെ മുത്തിനെ പല രീതിയിലും കളിയാക്കാറുണ്ട് അല്ലേ? പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ്, മറ്റേതാണ് മറ്റേതാണ്, ഏ ഇയാൾ ഇവനൊരു കഴിവില്ല, ഇവൻ മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു തുപ്പലാണ്. ഏത് മലയാളികളായ കുറേ കൂതറകൾ. പക്ഷെ ഇവർക്കൊന്നും അറിയില്ലല്ലോ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ഉള്ളത് ദുൽഖർ സൽമാൻ തന്നെയാണ്. മോഹൻലാലിനേക്കാൾ കൂടുതൽ ട്രെൻഡ്. ഇപ്പോൾ ഒരു നല്ലൊരു ഗംഭീര സിനിമ വരുവാണ് എനിക്ക് ദുൽഖർ സൽമാൻ ഒരു ഗംഭീര സിനിമ വന്നാൽ ലാലേട്ടൻ്റെ ഏത് സിനിമേനും വരെ അടിച്ചിടാനുള്ള പവർ ദുൽഖർ സൽമാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിങ് ഓഫ് കൊത്തയുടെ റെക്കോർഡ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ കിങ് ഓഫ് റെക്കോർഡ് കൊത്ത എന്ന സിനിമ ഭയങ്കരമായിട്ട് ആൾക്കാർ പ്രതീക്ഷിച്ചു. ആ ലെവലിൽ വരാത്തത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ആ സിനിമ ഒരു കൂതറ സിനിമ ആയതുകൊണ്ടല്ല. കുറേ അപാകതകൾ ആ സിനിമയ്ക്കുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അതായത് വലിയ ആളുകൾ വലിയ രീതിയിൽ പ്രതീക്ഷിച്ചു, കാരണം അതിൻ്റെ ട്രെയിലറും ടീസറും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി പറയാൻ പോകുന്നത് എന്താ, കുരു കൊണ്ട് പൊട്ടട്ടെ, പൊട്ടി ഒലിക്കട്ടെ, കുരു പൊട്ടട്ടെ, കുരു പൊട്ടട്ടെ എന്നുള്ള കേട്ടില്ലേ നമ്മൾ പാട്ട്, അനന്തഭദ്രം എന്ന സിനിമയിലത്തെ ആ പാട്ട്. അത് അനർത്ഥമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഒരു ചെക്കൻ, നമ്മുടെ മമ്മൂക്കയുടെ മോൻ, തെലുങ്കിൽ പോയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് വിജയം മാത്രമല്ല ഗംഭീര പെർഫോമൻസും. അപ്പോൾ ആദ്യത്തെ സിനിമ സീ എന്താ പറയുക, സീതാരാമം വന്ന് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജെമിനി ഗണേശനായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമ, ആ സിനിമയിലൂടെ ആ സിനിമ വമ്പൻ മഹാനടി എന്ന തെലുങ്ക് സിനിമ, ജെമിനി ഗണേശനായിട്ട് അഭിനയിച്ച മഹാനടി എന്ന തെലുങ്ക് സിനിമ, കീർത്തി സുരേഷിന് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമ, ആ സിനിമയിൽ ഗംഭീര പെർഫോമൻസ്, ആ സിനിമ വമ്പൻ ഹിറ്റായിരുന്നു തെലുങ്കിൽ. അതിനുശേഷം സീതാരാമം എന്ന സിനിമ നൂറ് കോടിയോളം കളക്ട് ചെയ്ത സിനിമയാണ്, വമ്പൻ ഹിറ്റ്, തെലുങ്കിലെ ഇൻഡസ്ട്രിയൽ ഹിറ്റ്. അതിനുശേഷം ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമ നൂറ് കോടി കളന്ന സിനിമ, എന്താ പറയുക, വമ്പൻ ഹിറ്റ്, ഇൻഡസ്ട്രിയൽ ഹിറ്റ്. ഇതൊക്കെ ചെയ്ത് അങ്ങനെ ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ മലയാള ദുൽഖർ സൽമാൻ എന്ന നടൻ നോർത്ത് ഇന്ത്യയിലായാലും എന്താ പറയുക ആന്ധ്രയിലായാലും കന്നഡയിലായാലും തെലുങ്കാനയിലായാലും തമിഴിലായാലും കേരളത്തിനേക്കാൾ കൂടുതൽ ആരാധകരുള്ള ഒരു നടനായി മാറി. ഇവിടെയുള്ളവർ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറേ പേരിരിക്കുന്നു. പക്ഷെ അദ്ദേഹം ഗംഭീര പെർഫോമൻസും ഗംഭീര അച്ചീവ്മെൻറ്റും. അങ്ങനെ ആൾക്ക് മനസ്സിലായി മലയാളത്തിൽ നിന്നിട്ട് കാര്യമില്ല, കാരണം ഈ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ നിന്നിട്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ ആൾ തമിഴിലും തെലുങ്ക് തെലുങ്കന്മാർക്കൊക്കെ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞ ദൈവം ദൈവമാണ്. അങ്ങനെ പുതിയ സിനിമകൾ എന്താ പറയുക ഇപ്പോൾ വരാൻ പോകുന്ന കാന്ത എന്ന് പറഞ്ഞ തെലു തമിഴ് സിനിമ, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ബയോപിക് സിനിമയാണ്, അതിഗംഭീരമായ സിനിമയാവുന്നത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അതുപോലെ തന്നെ ആകാശം ലോകധാര എന്ന് പറഞ്ഞ സിനിമ ഗംഭീര സിനിമയാവുന്നുള്ളത് തെലുങ്ക് സിനിമയാണ്, അതും ഗംഭീരമാവുന്ന ഉറപ്പാണ്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ കൂടെ തന്നെ I am game എന്ന സിനിമയിലൂടെ നഹാസ് ഹിദായത്ത്, ആർ ഡി എസിന് സംവിധായകൻ നഹാസ് ഹിദായത്തിൻ്റെ അത്യുഗ്രൻ സിനിമ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു, അല്ല ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ദുൽഖർ സൽമാൻ എത്തിയിട്ടില്ല. കുറച്ച് നാൾ ഒരു മാസം അദ്ദേഹത്തിന് പോയി, കാരണം മമ്മൂക്കയുടെ കൂടെ മമ്മൂക്കയുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ മമ്മൂക്കയുടെ കൂടെ ഒരു മാസം ചെലവിട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ സിനിമയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഇതൊന്നല്ല വിഷയം, നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം അതൊന്നല്ല. ഗദാർ തെലുങ്കാന അവാർഡുകൾ, അതിൽ ഏറ്റവും നല്ല ഫ്യൂ സിനിമകളിൽ മൂന്നാം, എന്താ പറയുക, തേർഡ് പൊസിഷൻ അച്ചീവ് ചെയ്തുകൊണ്ട് നമ്മുടെ ലക്കി ഭാസ്കർ അച്ചീവ്മെൻറ്റ് നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഏറ്റവും നല്ല നടൻ എന്നുള്ള രീതിയിലുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് ദുൽഖർ സൽമാനാണ്. അതുപോലെ ഏറ്റവും നല്ല എഡിറ്റർക്കുള്ള അവാർഡും ഈ സിനിമയ്ക്കാണ്. ഏറ്റവും നല്ല തിരക്കഥയ്ക്കുള്ള അവാർഡ് ഈ സിനിമയുടെ സംവിധായകനായ അട്ലൂരി, അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ഏറ്റവും നല്ല തിരക്കഥയ്ക്കുള്ള അവാർഡ്. അങ്ങനെ അവാർഡുകൾ വാരിക്കൂട്ടി ജൈത്രയാത്ര തുടരുകയാണ് നമ്മുടെ ദുൽഖർ സൽമാൻ തെലുങ്കിൽ. വെറുതെ കോടികൾ വാങ്ങലല്ല, കോടികൾ ഉണ്ടാക്കി കൊടുക്കലല്ല, മാത്രമല്ല അവാർഡ്സും സ്പെഷ്യൽ ജൂറിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുള്ള അവാർഡും നമ്മുടെ ദുൽഖർ സൽമാൻ കര കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ കുറ്റം പറഞ്ഞവർക്ക് ആദ്യം തന്നെ പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുരു പൊട്ടിയതിന് മരുന്ന് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ചൊറിച്ചിലിനൊക്കെയുള്ള മരുന്ന് മരുന്നുകൾ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. ആ മരുന്നുകളൊക്കെ ഓയിൽമെൻറ്റോ എന്തൊക്കെയാണെങ്കിൽ വാങ്ങി പുരട്ടി സമാധാനമായിട്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എവിടെയെങ്കിലും നമ്മൾ ദുൽഖർ സൽമാൻ്റെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ്റെ ഒരു വീഡിയോ പല സ്ഥലങ്ങളിലും പോസ്റ്റ് ചെയ്താൽ ഈ കൂത്തറകളൊക്കെ അവിടെ വന്നിട്ട് കരയാൻ നിൽക്കാറുണ്ട് സാധാരണ. ഒരു രക്ഷയില്ല മക്കളെ, ഇവർക്കൊക്കെ കിങ് ഓഫ് കൊത്തയുടെ ആ അച്ചീവ്മെൻ്റ് ഒന്നും പൊട്ടിക്കാൻ ഒരു തുടരുമനോ അല്ലെങ്കിൽ ലൂസിഫറിനോ അല്ലെങ്കിൽ എമ്പുരാനൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ചെക്കൻ വന്ന് നല്ലൊരു സിനിമ, നല്ല സിനിമ ശരിക്കും പറഞ്ഞാൽ ഗംഭീര സിനിമ ആൾക്ക് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഒരു സിനിമ, അതിഗംഭീര സ്ക്രിപ്റ്റും സംവിധാനമായിട്ടൊരു സിനിമ നമ്മുടെ ചെക്കന് ദുൽഖറിന് ഡി ക്യുമാന് കിട്ടുകയാണെങ്കിൽ മക്കളെ എല്ലാ സാധനത്തിനും നമ്മൾ അടിച്ച് പപ്പടാക്കി മാറ്റും. തുടരുമല്ല, ഏതൊരു സംഭവത്തിനെയും അടിച്ച് പപ്പടാക്കി മാറ്റാൻ പറ്റുന്നു ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.